ഹായ് എവരിവൺ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ ട്രെൻഡിങ് ആയിക്കൊണ്ട് നിൽക്കുന്നത് മറ്റാരുമല്ല, Renu Sudhi, Renu സുധിയുടെ വസ്ത്രധാരണവും തന്നെയാണ്. ആൻഡ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമ്മുടെ നിലപാട് നമ്മൾ വളരെ കൃത്യമായിട്ട് വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. പക്ഷേ ഈ ഒരു വീഡിയോക്കകത്ത് നമ്മൾ അതിനെക്കുറിച്ചൊന്നുമല്ല സംസാരിക്കുന്നത്. പകരം ഒരു മാസം മുന്നേ Renu Sudhiയുടെ റിലീസായിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിമാണ് നമ്മളിവിടെ റിയാക്ട് ചെയ്യുന്നത്. ആൻഡ് ഈ ഒരു വീഡിയോ ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, ഇത് ജസ്റ്റ് നിങ്ങൾ ആ ഒരു ഫൺ എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിൽ മാത്രം നിങ്ങൾ കാണുക. എഗെയിൻ ഞാൻ എടുത്തു പറയുന്നത് ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. ഓക്കെ, അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ആണെങ്കിൽ ഇന്ന് Renu Sudhi ആണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടേക്കുന്ന ഒരു സ്റ്റോറി ഉണ്ടായിരുന്നു, അത് ഞാൻ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ഹായ്, നമസ്കാരം. ഞാൻ Renu Sudhiയാണ്. അറിയാമായിരിക്കുമല്ലോ എല്ലാവർക്കും. കുറ്റം പറയാനാണെങ്കിലും അറിയാമല്ലോ. സ്നേഹിക്കുന്നവർക്ക് ഒരുപാട് നന്ദി, കുറ്റം പറയുന്നവർക്ക് നന്ദി. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നാൽ, ഞാൻ കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ട് യൂട്യൂബിൽ എൻ്റെ കണ്ടന്റ്, എൻ്റെ പേര് വെച്ചിട്ട് എന്നെ കുറ്റം പറഞ്ഞ കുറേ പേരിങ്ങനെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. എനിക്ക് അവരോടൊക്കെ ഒരുപാട് സന്തോഷമുള്ളൂ. വേറെ ഒന്നുമല്ല, എൻ്റെ ഒരു പേര് വെച്ചിട്ട് നിങ്ങൾ പൈസ ഉണ്ടാക്കുന്നുണ്ടല്ലോ, വ്യൂസ് കൂട്ടുന്നുണ്ടല്ലോ, ഒത്തിരി സന്തോഷം. ഞാൻ കാരണം അങ്ങനെയെങ്കിലും ഒരു പ്രയോജനം നിങ്ങൾക്കുണ്ടായല്ലോ. എനിക്ക് വിഷമമൊന്നുമില്ല കേട്ടോ. കാരണം നിങ്ങളൊക്കെ എന്നെ അറിയാതാണ് പറയുന്നത്. സോ എനിക്കൊരു വിഷമമില്ല. എനിക്ക് ഏതായാലും യൂട്യൂബ് ചാനലൊന്നുമില്ല കേട്ടോ. ഞാൻ ആരെയും വിട്ടിട്ട്, എൻ്റെ ഏട്ടനെ വിട്ടിട്ട് ഞാൻ കാശാക്കുന്നൊന്നുമില്ല. എനിക്ക് യൂട്യൂബ് ചാനലുമില്ല, എനിക്ക് ഇൻസ്റ്റയിൽ നിന്നൊട്ട് വരുമാനവും വരുന്നില്ല. അത് അറിയാവുന്നവർക്ക് അറിയാം. എനിക്ക് ഫേസ്ബുക്കിൽ നിന്നും വരുമാനം വരുന്നില്ല. ഞാനിപ്പം ചെറിയ ചെറിയ അഭിനയിച്ചാണ് ഞാൻ ജീവിക്കുന്നത്. Thank you.
എന്താ പറഞ്ഞ? അതൊന്നുകൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഞാനിപ്പം ചെറിയ ചെറിയ അഭിനയിച്ചാണ് ഞാൻ ജീവിക്കുന്നത്. Thank you.
അതാണ് ആ ചെറിയ ചെറിയ രീതിയിൽ ആണ് തന്നെയാണ് ഈ ഒരു ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചേക്കുന്നത്. ആ ചെറിയ രീതിയിൽ അഭിനയിച്ചേക്കുന്ന ഷോർട്ട് ഫിലിമാണ്. ആ ഷോർട്ട് ഫിലിമിൻ്റെ പേരാണ് മോഹം എന്നുള്ളത്. ആൻഡ് അതിൻ്റെ തംബ്നെയിലായിട്ട് അവർ കൊടുത്തേക്കുന്നത് എൻ്റെ അമ്മച്ചിയെ 10 ലക്ഷം, ഈ മോഹം കണ്ടോ, ആ മോഹം നമുക്ക് ഒരുമിച്ച് കാണാം. ആൻഡ് ഇതിനകത്ത് ഇവർ ടൈറ്റിൽ കൊടുത്തേക്കുന്നത് മോഹം Renu Sudhi ആദ്യമായി അഭിനയിച്ച ഷോർട്ട് ഫിലിം എന്ന് പറഞ്ഞാണ് അവർ ടൈറ്റിൽ കൊടുത്തേക്കുന്നത്. 1 മില്യൺ വ്യൂസ് പ്ലസ് വ്യൂസ് ഇതിനെ കിട്ടിയിട്ടുണ്ട്, 12 ലക്ഷം വ്യൂസ് കിട്ടിയിട്ടുണ്ട്. ആൻഡ് ഈ ഒരു ഷോർട്ട് ഫിലിം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എങ്ങനെയാണ് ഈ ഒരു ഷോർട്ട് ഫിലിം 12 ലക്ഷം വ്യൂസ് കിട്ടിയത്. ഈ 12 ലക്ഷത്തോളം വ്യൂസ് കിട്ടാനെ കൊണ്ട് ഒരൊറ്റ കാരണമേ ഉള്ളൂ. അത് ഇവരുടെ ഷോർട്ട് ഫിലിമിന്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഇൻ our loving memories എന്നും പറഞ്ഞുകൊണ്ട് സുധിച്ചേട്ടൻ്റെ ഫോട്ടോയും വെച്ച് തന്നെയാണ് ഇവർ ഈ ഒരു ഷോർട്ട് ഫിലിം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, ഞാൻ ഇനി രേണു ചേച്ചിയുടെ അടുത്ത് എടുത്തൊരു കാര്യം ഞാൻ പറയട്ടെ. അതായത് ഇപ്പം ഇവിടെ ഇങ്ങനെ സുധിച്ചേട്ടൻ്റെ പേരും കാര്യങ്ങളൊക്കെ എടുത്ത് മെൻഷൻ ചെയ്ത് ഇങ്ങനെ ഒരു റീച്ച് ഉണ്ടാക്കിയിരിക്കുന്നത് ആ ഒരു പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ആ ഒരു ഡയറക്ടർ, ആ ഒരു എഡിറ്റിംഗ് ടീം കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തേക്കുന്നത്. അപ്പം അത്തരമുള്ള ആൾക്കാരുടെ അടുത്ത് ഇനി ഉള്ള വർക്കിന് പോകുമ്പോഴത്തേക്കിന് ചേച്ചി എടുത്ത് പറയാം, ഇനി സുധിച്ചേട്ടൻ്റെ പേരിൽ എന്നെ അറിയപ്പെടേണ്ട, എൻ്റേതായിട്ടുള്ളൊരു വ്യക്തിത്വം ഇവിടെ ഉറപ്പിക്കണം, എൻ്റേതായിട്ടുള്ളൊരു സ്പേസ് ഇവിടെ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതിൽ പറഞ്ഞുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ ചേച്ചിയുടേതായിട്ടുള്ള രീതിയിലൊരു സ്പേസ് നിങ്ങൾക്ക് ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് നിങ്ങൾക്ക് ഭാവിയിൽ നല്ല രീതിയിൽ തന്നെ ഉപകാരപ്പെടുന്നതായിരിക്കും. ഇനി നമുക്ക് നേരെ ഷോർട്ട് ഫിലിം റിയാക്ഷനിലോട്ട് പോവാം സുഹൃത്തുക്കളെ. അങ്ങനെ കഥ തുടങ്ങുകയാണ് സുഹൃത്തുക്കളെ. ആദ്യം ഒരു വീടൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഇതൊരു ഇവിടുത്തെ മൂപ്പിലാണ് തന്നെ വീട്ടിലെ. കയ്യിലെന്ത് കുപ്പിപ്പാലാ? ആ, ഇതൊരു നായികയുടെ ഇൻട്രൊഡക്ഷൻ സീനാണേ. നമ്മൾ ഈ വേഷവിധാനം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും വേലക്കാരി ജാനുവിൻ്റെ ഒരു കഥാപാത്രമാണെന്നുള്ളത്. പക്ഷെ അതല്ല, ഈ വീട്ടിലെ മരുമകളാണ്. കാറ്റ് പോയാ? ഇല്ല. ആ,
രാജിമോളെ, അച്ഛനാണ് എന്നെ ഒന്ന് തട്ടിത്തരുവോ? എന്റെ ശരീരത്തിന് വല്ലാത്ത വേദന.
വല്ലാത്ത വേദന, ശരീരത്തിൽ എണ്ണ പുരട്ടി കൊടുക്കണം, അത് മരുമോള്.
എനിക്ക് പറ്റില്ല. അച്ഛനിപ്പോ പഴയ ആളല്ല, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ശ്രീ വരട്ടെ, തീരുമാനിക്കാം.
അമ്മക്ക് മനസ്സിലാവുന്നുണ്ട് അച്ഛനിപ്പോ പഴയ ആളല്ല. ഈ സ്ത്രീ എന്ന് പറയുന്നത് ഈ ഒരു കഥാപാത്രത്തിന്റെ ഭർത്താവാണ്. അങ്ങ് പൊള്ളാച്ചി നീങ്ങി എത്തണം.
പാപങ്ങളെല്ലാം കഴുകിക്കളയണേ ദേവാ ദേവാ, അനുഗ്രഹം തരണേ നീ. നീറുന്ന മനസ്സുമായി ഞങ്ങളെത്തി.
അമ്പലത്തിൽ നേരെ ഇറങ്ങി കുളക്കടവിലോട്ട് പോവാണേ. ഇവിടെ ചെന്തയിൽ സംഭവിക്കും കേട്ടോ. കുളത്തിൽ തെന്നി വീഴുവോ? അമ്മായി തന്താ എഗെയിൻ കാല് കഴുകുന്നൊക്കെ ഒളിഞ്ഞു നോക്കുന്ന. ഷേ, കണ്ടു കണ്ടു, ഓടുന്നു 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 ഓടുന്നു. അമ്മച്ചി കലിപ്പ് ലുക്കാണേ.
എന്താ മോളെ ഇന്ന് പ്രത്യേകിച്ച്?
ഇന്ന് ശ്രീയുടെ പിറന്നാളാ അമ്മേ.
ആ, ശ്രീയുടെ എങ്ങനെ വരുമോ മോളെ?
ഉടനെ വരും.
എവിടെയോ കണ്ട് മറന്ന പോലെ തോന്നുന്നുണ്ടല്ലോ.
സന്തോഷത്തിലാണല്ലോ.
ഭാസ്കരേട്ടാ, ഇന്ന് അപ്പുവേട്ടന്റെ പിറന്നാളാ. ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരുവാ.
ഇന്ന് ശ്രീയുടെ പിറന്നാളാ അമ്മേ.
ആ, ശ്രീയുടെ എങ്ങനെ വരുമോ മോളെ?
ഉടനെ വരും.
എന്നെ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണേ. വലിയ കാര്യമായിട്ട് എന്തോ വായിക്കുക. അപ്പോൾ ഇതാ കഥാപാത്രം വീണ്ടും വന്നു, നായിക വന്നു. നായികയെ അമ്മായിപ്പം നോക്കുന്നു, വിളക്ക് കഴുകുന്നു. അതെ, വിളക്ക് അല്ല, വിളക്ക് തുടയ്ക്കുകയാണ്, തുടയ്ക്കുകയാണ് വിളക്ക്. അതെ, അതാ അതാ അയാൾ വീണ്ടും അങ്ങോട്ട് നോക്കുന്നു. അപ്പോൾ നായിക കഥാപാത്രം അങ്ങോട്ട് നോക്കുന്നു. കലിപ്പ് ചെടി. അല്ല അല്ല, എന്ത് ഇവിടെ സംഭവിച്ചേ? വിളക്ക് തുടയ്ക്കുന്നത് അമ്മായിച്ചൻ നോക്കി, അതിന് പിണങ്ങി എണീറ്റ് പോയി. ബാക്കിയും കൂടെ കാണാം, നമുക്ക് ഇപ്പം മനസ്സിലാവേ. കള്ള്, അടുത്ത കള്ള് ഷാപ്പിലെ സീനാണ് കേട്ടോ. ഓ എടാ, നിങ്ങളത് ശ്രദ്ധിച്ചോ? ഞാൻ ആ സീൻ ഒന്നുകൂടി ഇട്ട് കാണിക്കാതെ. നിങ്ങളാ നടന്നു വരുമ്പോൾ ആ ഒരു ആട്ടം കണ്ടില്ലേ? ഡയറക്ടർ ഈ അമ്മായി തന്തയുടെ അടുത്ത് പറഞ്ഞു അടുത്ത സീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കള്ള് ഷാപ്പിൽ പോയി കള്ളടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സീനാണ്, അതിനുശേഷം ആട്ടം ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഇത് കള്ള് ഷാപ്പിൽ കയറി കള്ളടിക്കുന്നതിന് മുന്നേ താണ്ട അവിടോട്ട് പോകുന്ന വഴിക്ക് ആട്ടം തുടങ്ങി. എൻ്റെ പൊന്നമ്മായി തന്തേ, കള്ളടിച്ചതിന് ശേഷമാണ് ആട്ടം വരുന്നത്, അടിക്കുന്നതിന് മുന്നേ ആട്ടം വരൂല. അങ്ങനെ ഷാപ്പിനകത്ത് കയറി. എന്തോ തപ്പാനും മാത്രം എന്തുവാ?
ഇതാരാ അടിച്ചിരിക്കുന്നേ? ഇയാളെ തപ്പില്ലേ ആയിരിക്കുമല്ലോ വന്നത്. പിന്നെ എന്തിനാ തപ്പേണ്ട ആവശ്യമില്ലല്ലോ. ആ എന്താ പറ്റി? ആ ഓ ഓ നായിക കള്ളിഷാപ്പില്. പക്ഷെ ഇത് ഇമാജിനേഷൻ ആണ് കേട്ടോ. നോക്കിയിരിക്കുന്ന ഇരിപ്പണ്ട. അമ്മായി തന്ത കൊള്ളാം. നാണ്ട് ആ തിരിച്ച് ഇത് വലിയ ഷാപ്പിലോട്ട് കേറുമ്പോ ഉള്ളൊരു ആട്ടം ഉണ്ടായിരുന്നല്ലോ, അത്ര ആട്ടം ഇപ്പൊ ഇല്ലല്ലോ. ആ ഉണ്ട് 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 കേട്ടോ. അല്ല അടിച്ചിട്ട് എന്തിനാ റെയിൽവേ സ്റ്റേഷനിൽ പോയി കിടക്കുന്നേ? ഇതിന്റെ ലോജിക്ക് എനിക്ക് മനസ്സിലാവണില്ല. എഗെയിൻ അങ്ങനെ നമ്മുടെ നായിക വരികയാണ്. കയ്യിലൊരു കത്താളൊക്കെ പിടിച്ചിട്ടുണ്ട്. അവിടെ വിറകൊക്കെ കിടപ്പുണ്ട്. ഈ ചുള്ളിക്കമ്പ് വെട്ടാനാണ് ഇത്രയും വലിയ കത്താൾ എടുത്തോണ്ട് വന്നേ? എടാ ചുള്ളിക്കമ്പല്ലേ, ചീനിക്കമ്പ്. ഈ ചീനിക്കമ്പ് വെട്ടാൻ എന്തിനാണ് ഇത്രയും വലിയ കത്താള്? കൈ കൊണ്ട് പിടിച്ച് കാലും കൊണ്ട് മടക്കി വെച്ച് ഒരു ഒടിയും കൊടുത്തു കഴിഞ്ഞാൽ ഒടിയുമല്ലോ. ചുമ്മാ. ആ അത് ഞാൻ അറിയാൻ മേലാത്തോണ്ട് ചോദിക്കട്ടെ, എന്തു ഇതിന് മാത്രം ഈ ഒളിഞ്ഞു നോക്കാനൊക്കെ ഉണ്ട്? അമ്പലക്കടയിൽ പോയിട്ട് കുളിക്കടവില് അവിടെ കാല് കഴുകുന്നത് ഒളിഞ്ഞു നോക്കാൻ പോയിക്കുന്നത് ഒരു പ്രത്യേകതരം ജീവിതമാണ് ഈ അമ്മായി തന്തയുടെ. ഹീൽസ് ഇട്ട ചെരുപ്പ് കൊണ്ടാണോ വീട്ടിൽ വിറക് വെട്ടുന്നേ? ഒരു വീട്ടില് ഒരു വീട്ടമ്മ ഈ പറഞ്ഞ പോലെ ഈ ഹീൽസിന്റെ ചെരുപ്പിട്ടുകൊണ്ട് അവിടെ വിറക് വെട്ടുന്നു. Wow, what a director brilliance, പൊളി. വീണ്ടും എന്തോ സീരിയസ് ആയിട്ടൊരു കാര്യമുണ്ട് കേട്ടോ. എന്തോ കാര്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഒന്നും മനസ്സിലാവണില്ല. ലിപ്പ് മാത്രമേ ഉള്ളൂ, ഡബിലൊന്നും കേറിയില്ലെന്ന് തോന്നുന്നു കേട്ടോ സൗണ്ട്.
സ്ത്രീ വന്നേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ പ്രശ്നം കൂടുതൽ വഷളാകും.
അതെ അതെ, സ്ത്രീ വന്നേ പറ്റുള്ളൂ, ഇല്ലേ പ്രശ്നം കൂടുതൽ വഷളാവുക തന്നെ ചെയ്യും. കാരണം അമ്മായി തന്ത ഭയങ്കര ഒളിഞ്ഞോട്ടം കാര്യങ്ങളൊക്കെയാണ്, എപ്പോഴും എന്ത് വേണം ചെയ്യും. ഇനിയടുത്ത എടാ പിന്നെ നിങ്ങൾ നോക്കണേ കോമഡിയൊക്കെ, ചൂല് കൊണ്ട് വീട് തൂക്കാൻ വരുക, അതും ഹീൽസിന്റെ ചെരുപ്പിട്ടോണ്ട്. അല്ല അതാരാ മുകളിൽ നിൽക്കുന്നേ? ആരോ തുണിയൊക്കെ അലക്കുന്ന മണ്ടയ്ക്ക് ഇങ്ങനെ വിരിച്ചിടുന്ന പോലത്തെ ആരോ നിപ്പുണ്ട് കേട്ടോ. ഇതിനകത്ത് ക്യാമിയോ കണ്ടോട്ടെന്ന് തോന്നുന്നേ.
ആ അയാൾ വന്നടേ. ഇതിനകത്തിലെ കോമഡി BGM ആണ്. BGM ഒക്കെ കേട്ടില്ലേ? പണ്ടത്തെ മറ്റേ ശോഭി ഞാനൊരു വികാര ജീവിയാണ്, ആ ഒരു സാധനം കണ്ട് പിടിക്കാൻ നോക്കിയ, പക്ഷെ അതിന്റെ ഏഴ് അയലത്ത് പോലും എത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതിന്റെ ഒരു ഷോർട്ട് ഫിലിം കാണുമ്പോഴത്തേക്കിന് ഏട്ടാ ഈ കാപ്പി, അതിനെക്കാട്ടി എനിക്ക് തോന്നുന്നു ഇതിനെക്കാട്ടി കുറച്ചുകൂടെ ബെറ്റർ അതാണെന്ന് തോന്നുന്നു. അല്ല, അയാളെ കുറ്റം പറയാൻ പറ്റൂല. കാര്യം ഒരു വീട്ടിൽ ഹീൽസിന്റെ ചെരുപ്പിട്ടുകൊണ്ടൊരു മരുമകളെ ഇതുപോലെ മുറ്റം തൂക്കുന്ന കാണുമ്പോൾ ആരാണേലും നോക്കിപ്പോ, അങ്ങനെ അയാളെ തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. ഓ, പുതിയ ആരോ വന്നടേ, ആരോ വന്ന്. ഇതാരാ? ആരാ? ആരാ? എന്തുവാ ഈ ചേട്ടനെ? സ്ലോ മോഷൻ എഡിറ്റിങ്ങിൽ സ്ലോ മോഷൻ ഇടാൻ പറ്റുന്ന ആളാ അറിയത്തില്ല. കാര്യം പുള്ളി കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഭയങ്കര സ്ലോ മോഷനിൽ നടക്കുകയാണ്. ഇവിടെ എനിക്ക് തോന്നുന്നു എഡിറ്റിംഗുകാർക്ക് എന്തൊക്കെയോ വിട്ടുപോയെന്ന് തോന്നുന്നു. കാര്യം പുള്ളി ഇങ്ങനെ സ്ലോ മോഷനിൽ നടന്നിരുന്ന പുള്ളി തന്നെ സ്ലോ മോഷനിൽ ഓൾറെഡി നടക്കുന്നുണ്ട്, മുഖത്തിങ്ങനെ സെന്റി സാധനമൊക്കെ അടിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു സെന്റി BGM ഇടാൻ ഇവർ മറന്നു പോയതാണോ അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ അങ്ങ് ഇട്ടാണോ എനിക്ക് മനസ്സിലാവണില്ല. അയ്യോ
രാജി, ഒന്നുമില്ലെന്നേ, ഞാൻ എത്തിയില്ലേ, ഇനി നമുക്കെല്ലാം ശരിയാക്കാം.
മോളൂസേ, ഏട്ടായി വന്നു, എത്തി. അതെ ഏട്ടായി വന്നു. ഇതാരാ? ആരാ ഇതൊക്കെ? ആരാ ആരാന്ന് പറഞ്ഞിട്ട് പോ. ബ്രോക്കറാണോ ഇത്? ചമ്മന്തി അരയ്ക്കാൻ പോവാന്നോ? ആ ചമ്മന്തിയുടെ മറ്റേ മാനുവൽ ബുക്ക് ഉണ്ടല്ലോ, അത് നോക്കി എങ്ങാണ്ട് ചമ്മന്തി അരയ്ക്കാനുള്ള പരിപാടിയാ. ഈ കുറി വെള്ളം ഒഴിച്ചു, ചമ്മന്തി അരയ്ക്കുന്നു.
ഓടെ എന്തോ മരുന്നുണ്ടാക്കും കേട്ടോ. വൈദ്യനാന്ന് തോന്നുന്നു, വൈദ്യനാ. അതെ അതെ അതെ. വടിയായ
എങ്ങനെയുണ്ട് മേനോനെ, മനസ്സ് ശാന്തമല്ലേ?
മനസ്സ് ശാന്തമാ വൈദ്യരെ.
ഇത് കഴിക്ക്,
കയ്യിലെ കൈയൊക്കെ ഇങ്ങനെ പിടിച്ച് ആട്ടി നോക്കുക, ജീവനോടുണ്ടോ ഇല്ലെങ്കിൽ കാറ്റ് പോയത്. എന്നിട്ട് എങ്ങനെയുണ്ട്, സുഖമാണോന്ന്.
എല്ലാം ശാന്തമാകും.
എനിക്കെൻ്റെ ശ്രീയേം രാജിയേം കാണണം.
അല്ലല്ല, നിങ്ങൾക്ക് ചേരുന്ന ഡയലോഗ് ഇതല്ല ഞാൻ കൊടുക്ക ഇങ്ങേർക്കൊരു നറേറ്റീവ്. അതായത് പൂർവ്വജന്മ സാഫല്യങ്ങൾക്ക് കിട്ടുന്ന നന്മയുടെ വിളനിലമാണ് ഈ അമ്മായി തന്ത.
മേനോൻ ശാന്തമായിട്ടിരിക്കെ, മനസ്സ് ശാന്തമാക്കാദ്യം. ശ്രീയെ ഞാൻ വിവരമറിയിച്ചിട്ടുണ്ട്, അവൻ ഉടനെ എത്തും. സന്തോഷമായിട്ടിരിക്കെ.
അല്ല, ഇയാൾക്ക് എന്തോ പറ്റി? എന്തുവാ, ആരൊക്കെയാ എന്തൊക്കെയാ ഈ സംഭവിക്കണേ? ഇയാളെ ഏതോ വൈദ്യം വന്നിട്ട് മരുന്ന് കൊടുക്കുന്നു, സ്ത്രീ വരുമെന്ന്. അല്ല, കുറച്ച് മുന്നത്തെ സീനകത്ത് സ്ത്രീ ഇങ്ങോട്ട് നാട്ടിലെത്തി, മരുമകളെ കണ്ടു. പിന്നെ what is happening here? എടാ, ഇവരെല്ലാരും അല്ലടി ഇപ്പൊ ഒരുമിച്ച് നടക്കുന്നേ? എന്തുവാ എന്തുവാ ഈ നടക്കണേ?
മേനോനെ എന്താ
ഓ എടാ, ഇത് ആലോചനയായിരുന്നു കേട്ടോ, ആലോചിച്ച് നിൽക്കുമായിരുന്നു പണ്ടത്തെ കാര്യങ്ങള്. ഓഹോ, ഇത് ഫ്യൂച്ചറിലോട്ട് ഇത് പോയതാട്ടോ. എടാ, ഇത് ഭയങ്കര ഡയറക്ടർ ബ്രില്യൻസ് ആണ് കേട്ടോ, ഭയങ്കര ബ്രില്യൻസാ.
ഓർത്ത് നിൽക്കുന്നത്? മോനെയും മരുമകളെ ഓർത്ത് നിൽക്കുകയാണോ? എന്ത് നല്ല മനുഷ്യരാണവർ. മേനോൻ എന്ത് തെറ്റ് ചെയ്തവരോട് അവരതെല്ലാം ക്ഷമിച്ചിരിക്കുകയാണ്.
അതെ, ചെയ്ത തെറ്റെല്ലാം ക്ഷമിച്ചിരിക്കുക. അതായത് മരുമകള് ഹീലിട്ട ചെരുപ്പും കൊണ്ട് മുറ്റം തൂക്കുന്നത് നോക്കി നിന്നു, അതവർ ക്ഷമിച്ചിരിക്കുകയാണ്. എടാ, അപ്പൊ ഇയാൾക്ക് നെല്ലിക്കത്തോളം വെക്കാനെ കൊണ്ടാണ് ഇയാളെ ചികിത്സയ്ക്ക് കൊണ്ട് കൊണ്ടുവന്നേ?
മേനോനെ കൂട്ടിക്കൊണ്ടുപോകാൻ അവർ വരുന്നുണ്ട്. വരൂ, ഈ പുസ്തകം വായിച്ച് മേനോനെല്ലാം മനസ്സിലാക്കണം.
അതിനകത്തൊരു മുത്തുച്ചിപ്പി അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് ഞരമ്പ് രോഗം മാറാനെ കൊണ്ട്. ഓ പാസ്റ്റ കേട്ടോ, പാസ്റ്റ. ഇതൊരു സയന്റിഫിക് ഫിക്ഷൻ ആണ് കേട്ടോ. ഈ അമ്മായിത്തന്തയുടെ ഭാര്യയാണ് തൊട്ടിപ്പുറത്തിരിക്കുന്നത്. അപ്പൊ പുള്ളിക്കാരിക്കും പണ്ട് ഇതുപോലെ ഹീലിട്ട ചെരുപ്പും കൊണ്ട് മുറ്റം തൂക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അത് തന്നെയാണ് തൻ്റെ മരുമകളിലും കണ്ടത്. അതുകൊണ്ടൊക്കെ പറ്റിപ്പോയിരിക്കുന്ന പ്രശ്നങ്ങളാണ്.
ആ എന്തോ കാര്യമായിട്ട് പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നുണ്ട്. എടാ ഇയാളുടെ ഇരിപ്പൊക്കെ കണ്ടോ, ഇങ്ങനെ തലയെ കൊടുത്തിട്ട് കിളി പോയ പോലെ.
എന്താ ചിന്തിക്കുന്നത്? അച്ഛനെ പറ്റിയാണോ?
ഞാനും അച്ഛനും അമ്മയും ചേർന്നൊരു കുടുംബം എത്ര സന്തോഷത്തോടെ ജീവിച്ചതാ.
അതെ, അതിൻ്റെ ഇടയിൽ കൂടെ നീ വന്ന് കയറിയല്ലോടി നാശം ഉണ്ടാക്കാനെ കൊണ്ട്. അതാണ് പറയാതെ പറഞ്ഞത്. പക്ഷെ ഇത് പുള്ളിക്കാരിക്ക് മനസ്സിലായിട്ടില്ല.
അതിന് നമ്മുടെ അച്ഛനൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ.
ഒന്നും സംഭവിച്ചിട്ടില്ല. നിങ്ങൾ ഏതോ ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിൽ അങ്ങോട്ട് കൊണ്ടുവിട്ടിട്ടുണ്ട് നിങ്ങൾ.
ചെറിയൊരു അസുഖം.
അതെ, ഞരമ്പിന്റെ ചെറിയൊരു അസുഖം.
അച്ഛനിപ്പോ ഓക്കെയാണ്. കൃഷ്ണൻ വൈദ്യൻ വിളിച്ചിരുന്നു.
അച്ഛൻ പാവമല്ലേ? നമ്മൾ അച്ഛനെ സ്നേഹിച്ചില്ലായിരുന്നെങ്കിൽ അച്ഛനൊരു ഭ്രാന്തനായി മാറില്ലായിരുന്നേ.
സത്യം, സ്നേഹം കിട്ടാത്തതിന്റെ വലിയ കുറവ് ആ അമ്മായി തന്തയ്ക്കുണ്ട്.
അച്ഛൻ്റെ അസുഖം മാറിയെങ്കിൽ നമുക്ക് എത്രയും വേഗം അച്ഛനെ കൂട്ടി വീട്ടിലേക്ക് വരണം
അതായത് അച്ഛൻ്റെ ഞരമ്പ് ഇങ്ങനെ കയറി ഉടക്കിയിരിക്കുകയാണല്ലോ, ആ ഞരമ്പ് വലിച്ച് നേരെ ആക്കിയിട്ടുണ്ടെങ്കിൽ തിരിച്ചുകൊണ്ട് വരാം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
അതെ, അച്ഛനെ കൊണ്ടുവരണം എത്രയും വേഗം.
അല്ലേ?
അതെ, എന്നിട്ട് വേണം ഹീലിട്ട ചെരുപ്പ് കൊണ്ട് മുറ്റം തൂക്കുന്ന അയാളെ കാണിക്കാൻ. വലിയ രീതിയിൽ സന്യാസം ചെയ്തോണ്ടിരിക്കുക, കണ്ണടച്ചിരിക്കണം, നിങ്ങൾ കണ്ണ് തുറക്കില്ലത്, നേരെ തിരിച്ചു വെക്കാൻ വന്നാണ്ട് ഡേ പ്ലിങ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുന്നത്. എടി ഇതെന്തോന്നടാ അട്ടൻഷനി നിൽക്കുന്ന കണ്ടോ, അട്ടൻഷനി നിൽക്കുന്ന കണ്ടോ? ആ കൈ പൊക്ക്, കൈ താക്ക്. എൻ്റെ അടുത്ത് കൈ പൊക്കാനും താക്കാനും അറ്റൻഷൻ നിൽക്കാൻ പറഞ്ഞിട്ട് നീ എന്തോടെ ഇവിടെ ഉറങ്ങുന്ന, ചത്ത് കിടക്കുന്ന അതിന് കാവൽ നിൽക്കുന്ന അയാള്. കഷ്ടടെ അയാളുടെ നോട്ടൊക്കെ കണ്ട് എന്ത് കോമഡിയാണ് ഇവരെന്തുവാടി ഈ ഷോർട്ട് ഫിലിമിനകത്ത് ഉദ്ദേശിച്ചേക്കുന്നേ. ആ മക്കളും മരുമക്കളും വിളിച്ചോണ്ട് പോവാ കേട്ടോ.
മേനോനെ, താങ്കളുടെ മനസ്സിപ്പോൾ ശാന്തമാണ്. സ്വന്തം ആത്മബലം കൊണ്ട് മനസ്സും ശരീരവും താങ്കൾ നിയന്ത്രിച്ച് നിർത്തണം. ഏവൂർ ഭഗവാൻ താങ്കളെ അനുഗ്രഹിക്കട്ടെ. താങ്കൾക്കും ഇവർക്കും നല്ലതേ ഭഗവാൻ വരുത്തുള്ളൂ.
ഭയങ്കര നാച്ചുറൽ ആയിട്ടല്ലേ ഡയലോഗ് ഒക്കെ പറയുന്നത്, ഭയങ്കര നാച്ചുറൽ. അത് നിങ്ങൾ കണ്ടാ? കണ്ടില്ലേ? ഞാൻ ഒന്നുകൂടെ കാണിക്കുക, നിങ്ങൾ നോക്കിയോ. Renu Sudhi നേരെ തിരിഞ്ഞിട്ടൊരു ആക്ഷൻ കാണിക്കണ്ടോ നിങ്ങൾ നോക്കിയോ. എൻ്റെ മോനെ, എല്ലാവരും ഭയങ്കര നാച്ചുറൽ ആക്ടിങ് ആണ് ഈ ഒരു ഷോർട്ട് ഫിലിമിനകത്ത്. ഡയറക്ടർ എന്ത് പറഞ്ഞാൽ അത് അതേപോലെ ചെയ്യും. ഇപ്പോൾ ഒരു കള്ളി ഷാപ്പിൽ അടുത്തൊരു സീൻ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്നേ നേരെ ആടി ആടിയാണ് ഇവർ അഭിനയിച്ച് തുടങ്ങുന്നത്. അത് കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. അതുകൊണ്ട് അയാളവിടെ കൈ കൂപ്പി നിൽക്കുക അവർ. അയ്യോടാ എടാ എന്ത് ഇതിന് സൗണ്ടൊന്നും ഇല്ലയോ? ആ ബൈ ബൈ ടാറ്റ കഥം ബൈ.
ഏയ് നമ്മുടെ ശ്രീ തിരിച്ചു പോകാൻ തോന്നുന്നു കേട്ടാ. എല്ലാവർക്കും കുറച്ച് ഡയലോഗ് ഉള്ളു. എമ്പുരാനിലെ ലാലേട്ടൻ്റെ കൂട്ട്
മേനോനെ, രാജിയെ മേനോനെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ ഗൾഫിലേക്ക് പോകുന്നത്.
അപ്പനെ കയറി വിളിക്കുക മേനോനേന്ന്.
രാജിയോടുള്ള പഴയ മേനോന്റെ ആ മോഹം.
ഇങ്ങനെ പോടാ അവിടുന്ന്, നിന്റെ ഒരു തമാശ.
അത് പോടാ അവിടുന്ന്, നിന്റെ ഒരു തമാശ. ഓ കൊച്ചു കള്ളൻ. ഇതൊരു ജി ഹരികൃഷ്ണൻ തമ്പി സിനിമയാണ്. എന്ത് തന്നെയാണെങ്കിലും നല്ല സൂപ്പർ സിനിമയായിട്ടുണ്ട്, അടിപൊളിയാണ്, എല്ലാവരും വളരെ നാച്ചുറൽ ആക്ടിങ് ആണ്. പക്ഷെ ആരെങ്കിലും ഇരിക്കുന്നതിലെ കഥ എന്തോന്നുള്ളത് എനിക്ക് പറഞ്ഞു തരണം. ഒരു മരുമകള് ഹീലിട്ട ഷൂ ഇട്ട് മുറ്റത്ത് തൂത്തെന്നും വിറക് വെട്ടിയെന്നും പറഞ്ഞുകൊണ്ട് ഇത് കാണുമ്പോൾ ആരാണെങ്കിലും നോക്കി നിൽക്കും. അവർ അമ്മ അച്ഛൻ നോക്കി നിന്നു. അതിൻ്റെ പേര് Renu Sudhi പിണങ്ങി പോവാണ്. ഇതെന്തോ കഥയാണിത്. ഒരു മനസാക്ഷി വേണ്ടേ? ഇപ്പോഴത്തെ സമൂഹം എങ്ങനെയാണ് പൊക്കോണ്ടിരിക്കുന്നത്? വൃദ്ധ ജനങ്ങളുടെ അടുത്ത് നിങ്ങളൊരു സ്നേഹം കാണിക്കണം. അതേപോലെ വിളക്ക് തുടച്ചുകൊണ്ടിരിക്കുന്നത് ഇവരുടെ അമ്മായി തന്ത നോക്കിയെന്നും പറഞ്ഞുകൊണ്ട് പിണങ്ങി എണീച്ച് പോവാണ്. ഓക്കെ, ആ മരുമകൻ തന്നെ, ആ സ്ത്രീ തന്നെ പറയുന്നുണ്ട്, കണ്ടോ പണ്ട് ഞാനും എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും കൂടി എത്ര അടിപൊളിയായിട്ട് നിന്നതാ, നീ വന്നിട്ടാണ് ഇവിടുത്തെ പ്രശ്നങ്ങളുണ്ടാക്കിയത്. അതെ, Renu Sudhiയാണ് ഇവിടുത്തെ വില്ലത്തി. ഓക്കെ, എടേ ആരാണെങ്കിലും നോക്കിപ്പോവും. അല്ലെങ്കിൽ ഹീലിട്ട ചെരുപ്പ് കൊണ്ടാരെങ്കിലും മുറ്റം തൂക്കുവോ? ഈ വിറക് വെട്ടുവോ? Never never do that. സത്യം പറഞ്ഞ ഈ അമ്മായി തന്ത വളരെ പാവം പിടിച്ചൊരു മനുഷ്യനാണ്. കാരണം വെച്ചാൽ കുളത്തിലോട്ട് കാലിങ്ങനെ കഴുകാനെ കൊണ്ട് മരുമകൾ പോകുമ്പോൾ എങ്ങാനും കാല് തെറ്റി വീണാലോ എന്ന് വിചാരിച്ച് ആ അമ്മായി തന്ത നോക്കി നിൽക്കുകയാണ്. അതിന് വരെ ഡബിൾ മീനിങ് കണ്ടു. അവസാനം ഈ അമ്മായിപ്പൻ ഇറങ്ങി ഓടേണ്ടി വന്നു. തെറ്റല്ലേ കാണിച്ചത്? ഈ ഒരു സ്റ്റോറിയിൽ എല്ലാവർക്കും കുറച്ച് കുറച്ച് ഡയലോഗ് മാത്രമേ കൊടുത്തുള്ളൂ. എമ്പുരാനിലെ ലാലേട്ടൻ്റെ കൂട്ട് അതെന്തായാലും കൊള്ളാം. ആ ഒരു ഡയറക്ടർ ബ്രില്യൻസ് അതും അടിപൊളിയായിട്ടുണ്ട്. പിന്നെ രേണു ചേച്ചിയുടെ എനിക്ക് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ആദ്യത്തെ ഷോർട്ട് ഫിലിമാണ്, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ. പക്ഷേ ഇനിയാണെങ്കിലും ഇങ്ങനെയുള്ള സാധനങ്ങൾക്ക് പോയി തല വെച്ച് കൊടുക്കാണ്ടിരിക്കുക. കാര്യം നിങ്ങളൊരു പ്രൊഫഷണൽ ആർട്ടിസ്റ്റ് എന്നിങ്ങനെ എടുത്തെടുത്ത് പല സ്ഥലങ്ങളിലും പറയുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം സാധനങ്ങൾക്ക് പോയി തല വെച്ച് കൊടുക്കാണ്ടിരിക്കുക. ഇതിലും വളരെ അടിപൊളിയായിട്ട് ഈ റീൽസ് എടുക്കുന്ന പയ്യന്മാരെ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. അവരിതിലും അടിപൊളിയായിട്ടുള്ള ഷോർട്ട് ഫിലിംസും കാര്യങ്ങളൊക്കെ എടുത്ത് തരുന്നതായിരിക്കും. എന്തായാലും ഈ ഒരു ഷോർട്ട് ഫിലിം കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് ഈ ഒരു കഥയെപ്പറ്റി മനസ്സിലായെന്നുള്ള തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. മറ്റേതെങ്കിലും ഷോർട്ട് ഫിലിം കൂടി റിയാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും പറയാം. നമുക്കെന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ. എന്നാൽ ഈ അമ്മായി തന്തേനെ എന്തിനായിരിക്കും വൈദ്യൻ്റെ അടുത്ത് കൊണ്ടുപോയത്?